Don't accept your present temporary situation as your future permanent situation. Determined to get on with life and fulfill your purpose. നിങ്ങളുടെ ഇപ്പോഴത്തെ താൽക്കാലിക സാഹചര്യത്തെ നിങ്ങളുടെ ഭാവിയിലെ സ്ഥിരമായ അവസ്ഥയായി അംഗീകരിക്കരുത്. ജീവിതവുമായി മുന്നോട്ട് പോകാനും നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാനും തീരുമാനിക്കുക. ജോൺ മേഷന്റെ എഴുത്തുകളിലെ ഒരു ഭാഗമത്രേ ഇത്. ഇപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങളുടെയും കടന്നു പോകുന്ന മോശപ്പെട്ട സാഹചര്യങ്ങളുടെയും വെളിച്ചത്തിൽ പലരും പലപ്പോഴും അവരുടെ ഭാവിയെ അവരായി തന്നെ വിധിക്കാറുണ്ട്. അങ്ങനെ അവരുടെ ജീവിതകാലം മുഴുവൻ നിരാശാജനകമായ അവസ്ഥകളിൽ കൂടി കടന്നു പോകുവാൻ അവർ അവരെ തന്നെ വിധിക്കുന്നു. ദീർഘക്ഷമയുള്ളവരായിരിക്കുക എന്നതിനർത്ഥം ആവശ്യത്തിലധികം കൂടുതൽ കാലം ദുരിതത്തിൽ ജീവിക്കുക എന്നല്ല, മറിച്ച് സ്വയം സംയമനം പാലിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ ആരുടെയും ഭാവി നമ്മുടെ കയ്യിലല്ല. നാം ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങളുമല്ല നമ്മുടെ ഭാവിയെ നിർണയിക്കുന്നത്. പകരം നമ്മുടെ എല്ലാവരുടെയും ഭാവിയെ നിർണയിച്ചിരിക്കുന്ന ദൈവത്തിന്റെ കരത്തിലാണതുള്ളത്. നാളത്തെ നമ്മുടെ ഭാവിയെ നമുക്ക് കാണുവാൻ കഴിയാത്തതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യം, We walk by faith, not by sight. കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ ഞങ്ങൾ നടക്കുന്നത്. വിശ്വാസത്താൽ നാം നടക്കുന്ന പക്ഷം ദൈവം തന്റെ ശക്തി നമുക്ക് നൽകുന്നു. His strength is sufficient to get through what we are going through. നാം കടന്നു പോകുന്നതിനെ മറികടക്കാൻ അവിടുത്തെ ശക്തി മതിയാകും. ഏറിയ നാളുകളായി മോശപ്പെട്ട അവസ്ഥകളിലൂടെ കടന്നു പോകുക നിമിത്തം നിരാശരായി ആരെങ്കിലും കഴിയുന്നുവെങ്കിൽ ഇതിൽ നിന്നും ഒരു വിടുതലുണ്ടാകുകയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുവാൻ പിശാച് നിങ്ങളിൽ സമ്മർദ്ദം ചെലുത്തുമ്പോൾ തിരുവചനമെന്ന് നിങ്ങളോടായി പറയുന്നു. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാം വാക്യം, ദൈവം വിശ്വസ്തൻ, നിങ്ങൾക്ക് കഴിയുന്നതിന് മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോടുകൂടെ അവിടുന്ന് പോക്ക് വഴിയുമുണ്ടാക്കും.
ഒരുപക്ഷെ നിങ്ങളുടെ മോശപ്പെട്ട സാഹചര്യം പെട്ടെന്നങ്ങ് മാറി എന്ന് വരികയില്ല. എന്നാൽ ഒരു കാര്യം സത്യം, God is faithful. ദൈവം വിശ്വസ്തൻ. As far as God is concerned, you are already out on the other side from your current situation. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ഇതിനകം മറുവശത്തായിരിക്കുന്നു. Have a blessed day.